വലിയ റിയാലിറ്റി ഷോകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ, അല്ലെങ്കിൽ അത് മാത്രം, അല്ലെങ്കിൽ എന്നാണ് ബിഗ് ബോസിൽ പോയി ഒരു ഫ്ലാറ്റ് ഒക്കെ വാങ്ങുമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് ഒന്നും പോണ്ട. നിങ്ങൾ ഇന്ന് ഇവിടെ ഈ കടൽപ്പുറത്ത് കുഞ്ഞുങ്ങളുമായി എത്തിയ നിങ്ങളെ തേടിയും വരുന്നുണ്ട്. ആർ കെ ബമ്പർ പ്രൈസ് ആയിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത്, ഞാൻ വിചാരിക്കുന്നു കഴക്കൂട്ടത്താണെന്ന്, തിരുവനന്തപുരത്ത് ഒരു two B H K bedroom flat ആണ് സമ്മാനം. അപ്പൊ ആർ കെയിൽ വന്ന് പർച്ചേസ് ചെയ്യൂ. ഇനി അടുത്ത നമ്മുടെ, എനിക്ക് ഞാൻ അറിയത്തില്ല, കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ ബോളൊക്കെ കൃത്യമായിട്ട് നീ നോക്കി, ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. ഫുട്ബോൾ വരെയൊക്കെ പിള്ളേരുണ്ടാക്കി വന്നിട്ടുണ്ട്. ആകാശത്തുനിന്ന് വന്ന് വീണൊക്കെ കിടക്കും പോലെയുണ്ട്. വലിയ ഏതോ മെസ്സിയൊക്കെ അടിച്ചതാണെന്ന് തോന്നുന്നു, മണ്ണൊക്കെ കുഴിഞ്ഞ് കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മുടെ കൂടെ രാവിലെ കൈ പിടിച്ച് വന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും വലിയ കഴിവുകൾ അവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവരിപ്പം മറ്റൊന്നും ചിന്തിക്കാതെ അവരുടെ ലോകത്ത് നിന്ന് അത് ആസ്വദിച്ച് ആ കലാരംഗത്തേക്ക് മുഴുകിയിരിക്കുകയാണ്. ഇനി ആർക്കയുടെ വക സമ്മാനം. ഇനി ആരാണ് വന്ന് പാട്ട് പാടുന്നത്? പാട്ടുകാർക്ക് എത്ര പാട്ടുകാരുകളായിരുന്നാലും ഞാൻ സമ്മാനം തരും. ആരാ? ദോ ഒരു നിർബന്ധിച്ച കൂടിയാണ്. ആ ഇതാ ഒരു അനിയത്തി വരുന്നു. ഓ, ഓ, മോള് വാ, അങ്ങനെ പോകാൻ പാടില്ല. എന്റെ അടുത്ത് വന്ന് ഇത്രയും ത- തൊട്ടടുത്ത് ഇതിന്റെ പോകരുത്. എന്താണ് മോളുടെ പേര്?
ഫേബ.
ഫേബ. അപ്പൊ ഫേബയുടെ ആ, ഒരു പാട്ടല്ലേ?
നീല നിലവ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിലുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയ ലോകവും മിന്നിയൻ നിലാവേ നൂറ് പൊൻകിനാവിൻ നില എണ്ണി മുന്നിലാകെ നീ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
ഓ, കൈയടിയില്ലേ? ഇന്നത്തെ ദിവസം കുഞ്ഞുങ്ങളെ പെട്ടെന്ന് ഇത്രയും ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് വന്ന് ഓരോ പാട്ടൊക്കെ പാടുകയാണ്. അവർ മാക്സിമം കൈയടി എടുത്ത് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഞങ്ങൾ ഈ സമ്മാനമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോ ആർക്കയുടെ ഒരു സമ്മാനം മോൾക്ക്. ഓക്കെ, ഫേബയ്ക്ക്. ഇനി ഇവിടെ ഒരാൾ വന്നിട്ട് പോയാലും ഞാൻ കണ്ടു. വന്നേ അനിയത്തി. ഇന്നത്തെ ക്രിസ്മസ് ദിനം എവിടെ നിന്നാണ് വരുന്നത്? മാടനട. ഇന്നത്തെ ക്രിസ്മസ് ദിനം ബീച്ചിലെത്തിയതാണ്, ഒന്നും ഒരു പ്രതീക്ഷയില്ലാതെ. അപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി കണ്ടത്. വരും, സ്വാഗതം ചെയ്യുകയാണ് ശില്പശാലയിലേക്കും ആർ കെ വെഡിങ് മാളിലേക്കും.
തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റി മിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റി വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ നടക്കില്ലെന്നറിയാം. അന്തിക്ക് തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും, അന്തിക്ക് തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും നീയാണൻ ശ്വാസക്കാറ്റിന് കുളിരി എന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞ് പതിക്കില്ലെന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞ് പതിക്കില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. ഇനി എന്നിൽ സ്വപ്നമുള്ള പതിക്കില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഉണരും നിരച്ചു.
ആ, കഴിഞ്ഞോ? അപ്പൊ ഞാനിപ്പോ നിന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ചേനെ. പാട്ടിങ്ങനെ ഏ, ഇത് വേണ്ടേ? ഞാൻ എടുത്തോട്ടെ? ഞാൻ പോയി വാങ്ങിച്ചോട്ടെ എന്തെങ്കിലും? വരൂ. സമ്മാനം കിട്ടുന്നത് കളഞ്ഞിട്ട് പോകാവോ എന്തായിരുന്നാലും. അപ്പൊ നമ്മൾ പാടിയിട്ട് ആദ്യമായിട്ട് ഇത്രയും പാടിയിട്ട് മറന്നുപോയെങ്കിലും സമ്മാനം തരുന്ന ഏക പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ആർക്കയുടെ ഈ ഒരു പ്രോഗ്രാമാണ്. സാധാരണ യൂണിവേഴ്സിറ്റിയിലൊക്കെ കയറി ഇത് അതുപോലെ മറന്നുപോയി കഴിഞ്ഞാൽ അറിയാലോ, സമ്മാനമൊന്നും കിട്ടത്തില്ല. അപ്പോ അത് കുഴപ്പമില്ല. ഇത് ഇന്നത്തെ ദിവസം ഈ മനസ്സിലുള്ള ഈ ഒരു പേടി മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വേദി. എന്ത് എന്തുണ്ട്? ഞാൻ അതൊക്കെ വന്ന വീട്ടിന്ന് അമ്മയും മക്കളൊക്കെ ഉണ്ടോ അവിടെ? ശരി, ഇതായിരിക്കട്ടെ. ഇനി ഞാൻ കുറെ നേരത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, കുറെ പേർക്ക് സമ്മാനമൊക്കെ തന്നെ. മോനെ, ഞാൻ ഇതാ പോണ്ട, ഇവിടെ നിന്നോളൂ, പോണ്ട, ഇവിടെ നിൽക്കൂ. അപ്പൊ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നീ ഇവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഇവിടെ വെറുതെ നിൽക്കുകയല്ലേ? നമുക്കറിയാം, ഞാൻ ഒരു നേരത്തെ നിന്ന് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, അതിനെല്ലാം കൃത്യമായി നിങ്ങൾ ഉത്തരം പറഞ്ഞു. ചോദ്യങ്ങൾക്കെല്ലാം ഒരു കൃത്യമായ ഉത്തരങ്ങൾ ഉണ്ടാവും അല്ലേ? പരീക്ഷയ്ക്ക് നമ്മൾ കൃത്യമായിട്ട് അതുകൊണ്ടാ പഠിച്ചിട്ട് പോകുന്നത്. അവിടെ പോയി ആ പ- ഒരു ചോദ്യം ചോദിക്കും, അതിന്റെ ഉത്തരം ഇതാണ്, അത് മാറ്റി എഴുതി കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് തോക്കും. അതുകൊണ്ട് കൃത്യമായി ചോദ്യത്തിനെല്ലാം ഉത്തരമുണ്ട്. ഉദാഹരണമായി കേരളത്തിന്റെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ്, തിരുവനന്തപുരം.